നിവിൻ പോളി നായകനായ പുതിയ ചിത്രം മലയാളി ഫ്രം ഇന്ത്യ തിയേറ്ററുകളിൽ മികച്ച പ്രതികരണത്തോടെ മുന്നേറുകയാണ്. ആദ്യ ദിനം പിന്നിടുമ്പോൾ സിനിമ കേരളത്തിൽ നിന്ന് മികച്ച കളക്ഷൻ നേടിയതായാണ് റിപ്പോർട്ട്. കേരളത്തിൽ നിന്ന് സിനിമ ആദ്യ ദിനത്തിൽ 2.75 കോടി രൂപയിലധികം നേടിയെന്നാണ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, രണ്ടാം ദിവസമായ ഇന്നും സിനിമയ്ക്ക് മികച്ച രീതിയിലുള്ള ബുക്കിംഗ് ലഭിക്കുന്നുണ്ട്. സിനിമയ്ക്ക് രാവിലെയുള്ള ഷോകൾക്ക് 63.45% ഒക്യുപ്പൻസിയും ഉച്ച കഴിഞ്ഞുള്ള ഷോകൾക്ക് 69.44% ഒക്യുപ്പൻസിയുമാണ് ലഭിച്ചത്. ഈവനിംഗ് സ്ക്രീനുകൾക്ക് 64%-വും രാത്രി ഷോകളിൽ 59%-വും ഒക്യുപ്പൻസി ലഭിച്ച സിനിമയ്ക്ക് ആദ്യ ദിനത്തിൽ മൊത്തമായി 64% ഒക്യുപ്പൻസി നിലനിർത്തി. നിവിൻ is back എന്ന ടാഗ് ലൈനോട് കൂടിയായിരുന്നു ചിത്രത്തിന്റെ ടീസർ വന്നിരുന്നത്. പക്ഷേ തൊട്ടു മുൻപിറങ്ങിയ വിനീത് ചിത്രം വർഷങ്ങൾക്ക് ശേഷത്തിലൂടെ നിവിൻ വിജയ വഴിയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷത്തിലെ ഗംഭീര പെർഫോമൻസിന് ശേഷം വീണ്ടും നിവിൻ ഫാക്ടർ എന്ന വാക്ക് ചർച്ച ചെയ്യപ്പെടുകയാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയിലൂടെ. ഒരു സാധാരണക്കാരനായ തനി മലയാളിയായി നിവിൻ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടാൽ, പ്രത്യേകിച്ച് ഹ്യൂമർ കൈകാര്യം ചെയ്യുന്ന ഒരു കഥാപാത്രമാണെങ്കിൽ ആ സിനിമയെ ഒരു പടി കൂടി മുകളിലേക്ക് ഉയർത്താൻ നിവിൻ പോളി എന്ന നടന് സാധിക്കാറുണ്ട്. മുൻപിറങ്ങിയ പല സിനിമകളിലൂടെയും നിവിൻ അത് തെളിയിച്ചിട്ടുള്ളതുമാണ്. മറ്റുള്ള നടന്മാരിൽ നിന്നും നിവിനെ വ്യത്യസ്തനാക്കുന്നതിന് കാരണവും നിവിന് മാത്രം സാധിക്കുന്ന ഇത്തരം ചില ഘടകങ്ങളാണ്. പലപ്പോഴും നമ്മൾ ഈ കഥാപാത്രം ആ നടൻ ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്ന് പറയാറുണ്ട്. എന്നാൽ നിവിൻ അനശ്വരമാക്കിയ കഥാപാത്രങ്ങളിൽ മറ്റൊരു നടനെ പ്രതിഷ്ഠിക്കാൻ മലയാളി പ്രേക്ഷകർ അത്ര താല്പര്യം പ്രകടിപ്പിക്കാറില്ല. പ്രകാശനായും രമേശനായും ജോർജായും വിനോദായും മറ്റൊരു നടനെ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഈ അതിസാധാരണത്വമാണ് മലയാളി ഫ്രം ഇന്ത്യയിലെ ആൽപ്പറമ്പിൽ ഗോപിയിലും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. റിലീസ് ചെയ്ത ദിവസം പുറത്തു വരുന്ന റിവ്യൂസിൽ സിനിമയെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്നിരുന്നാലും നിവിൻ പോളി അവതരിപ്പിച്ച ആൽപ്പറമ്പിൽ ഗോപി എന്ന ക്യാരക്ടറിന് വലിയ രീതിയിലുള്ള പ്രശംസയാണ് ലഭിക്കുന്നത്. അത്രത്തോളം മികച്ച രീതിയിലാണ് നിവിൻ ആൽപ്പറമ്പിൽ ഗോപി എന്ന ഹ്യൂമർ ടച്ചുള്ള കഥാപാത്രം ചെയ്ത് ഫലിപ്പിച്ചിരിക്കുന്നത്. ഈ നിവിൻ ഫാക്ടർ തന്നെയാണ് പ്രേക്ഷകരെ മലയാളി ഫ്രം ഇന്ത്യ കാണാൻ പ്രേരിപ്പിക്കുന്നതും. ഡിജോ ജോസ് ആന്റണിയുടെ സംവിധാനത്തിലെത്തിയ സിനിമയ്ക്ക് 1 കോടിയിലധികം രൂപ പ്രീ ബുക്കിംഗിലൂടെ മാത്രം ലഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഷാരിസ് മുഹമ്മദാണ് സിനിമയുടെ തിരക്കഥ. ഛായാഗ്രഹണം സുദീപ് ഇളവൻ നിർവഹിക്കുന്നു. നിവിൻ പോളിക്കൊപ്പം അനശ്വര രാജനും ധ്യാൻ ശ്രീനിവാസനും പ്രധാന കഥാപാത്രങ്ങളിൽ സിനിമയിലെത്തുന്നുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസ് ആണ് നിർമ്മാണം. നിവിൻ പോളിയുടെ കരിയറിലെ ഏറ്റവും വലിയ മുതൽ മുടക്കിലൊരുങ്ങുന്ന ചിത്രം കൂടിയാണ് മലയാളി ഫ്രം ഇന്ത്യ. ജസ്റ്റിൻ സ്റ്റീഫനാണ് സഹനിർമ്മാതാവ്. എന്താണ് മലയാളി ഫ്രം ഇന്ത്യയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? സിനിമ കണ്ടവർ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.